Hello my dear students, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളത്തിന് നാലാമത്തെ സെമസ്റ്ററിലാണ് എത്തി നിൽക്കുന്നത്. ഫോർത്ത് സെമസ്റ്റർ BAയുടെ മലയാള സാഹിത്യം 4 എന്നാണ് നമ്മുടെ പേപ്പറിന്റെ പേര് വരുന്നത്. മലയാള സാഹിത്യം 4, നാലാമത്തെ സെമ്മാകുമ്പോൾ മലയാളം സാഹിത്യം 4. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സിലബസ് ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഫോർത്ത് സെമസ്റ്ററിന്റെ സിലബസ് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. നാലാമത്തെ സെമസ്റ്ററിൽ നേരത്തെ പറഞ്ഞതുപോലെ മലയാള സാഹിത്യം 4 എന്നാണ് നമ്മുടെ പേപ്പറിന്റെ പേര്. പ്രധാനമായിട്ട് മുൻപുള്ള സെമസ്റ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി ഭാഷയുടെ ആഴത്തിലേക്കും ഭാഷയുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളുമാണ് നമ്മൾ പഠിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും കുറച്ചുകൂടി ഭാഷയുടെ തിയററ്റിക്കലായിട്ടുള്ള സിദ്ധാന്തപരമായിട്ടുള്ള ഒരു സൈഡൂടെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കഥകൾ, കവിതകൾ എന്നുള്ളതൊക്കെ ആയിരുന്നു ഫസ്റ്റ് സെക്കൻഡ് സെമ്മുകളിലൊക്കെ നമ്മൾ പഠിച്ചത്. തേർഡ് സെമ്മിലേക്ക് എത്തിയപ്പോൾ നിരൂപണം, വിമർശനമൊക്കെ വന്നു. അതേസമയം കുറച്ചുകൂടി ഗൗരവമായിട്ട് പഠിക്കേണ്ട ഒന്നാണ് നമ്മുടെ അവസാനത്തെ സെമ്മാണ് സെക്കൻഡ് സെമസ്റ്റർ അല്ലെങ്കിൽ സെക്കൻഡ് ഭാഷ എന്നുള്ള രീതി, സെക്കൻഡ് ലാംഗ്വേജ് എന്നുള്ള രീതിയിൽ മലയാളത്തിന്റെ ഫോർത്ത് സെമസ്റ്ററിലേക്ക് എത്തുമ്പോൾ ഉള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ചുകൂടി ശ്രദ്ധയും കുറച്ചുകൂടി പ്രയത്നം, കഷ്ടപ്പാടും വേണം ഫോർത്ത് സെമസ്റ്ററിലെ മലയാളം ഒന്ന് ക്ലിയർ ചെയ്ത് പോകാൻ. മുൻപുള്ള സെമ്മുകളുടെ അത്ര ഈസി അല്ല എന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ഒന്നാമത്തെ മൊഡ്യൂൾ വരുന്നത് ഭാഷ, എഴുത്ത്, വിവർത്തനം, സംസ്കാര പഠനം തുടങ്ങിയിട്ട് പലതെല്ലാം ഇതിനൊക്കെ നമ്മൾ ബന്ധപ്പെടുത്തുന്ന പഠനങ്ങളാണ് വരുന്നത്. മൊഡ്യൂൾ 1 ഭാഷയും ആശയവിനിമയവും എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. അത് KM Prabhakara വാര്യരാണ് മൊഡ്യൂൾ 1 ഇത്തരത്തിലുള്ള ഭാഷയുടെ അതുപോലെ ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ. ഭാഷയുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ആശയങ്ങൾ വേറൊരാളിലേക്ക് എത്തിക്കലാണ്. അതുമായി ബന്ധപ്പെടുത്തിയുള്ള കുറച്ച് തിയററ്റിക്കൽ ആയിട്ടുള്ള ചില ചിന്തകളാണ് അതിൽ പങ്കുവെക്കുന്നത്. നമ്മൾ ഈസി ആയിട്ട് കേട്ടു പോകാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ ചെയ്യുന്നത് നല്ല നോട്ട്സ് കൂടി അതിൻ്റെ കൂടെ കുറച്ച് ഡയഗ്രാം അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഈസി ആക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പുള്ള സെമസ്റ്ററിനേക്കാൾ കുറച്ചുകൂടി നമ്മൾ പിക്ചറുകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വേറൊരു അവതരണമായിരിക്കും നമ്മളിതിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് വൃഥാ സ്ഥൂലത നല്ല മലയാളം എന്ന പുസ്തകത്തിൽ നിന്ന് CV Vasudeva ഭട്ടതിരിയുടേതായിട്ടുള്ള ഒരു ലേഖനമാണ്. മലയാളവുമായി ബന്ധപ്പെടുത്തിയിട്ടും ഭാഷയുടെ പ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തെറ്റുകളെയും ഒക്കെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. തീറ്റയും ജനാധിപത്യവും എന്ന് പറയുന്ന ഒരു കുഞ്ഞു ലേഖനവും അതിനൊപ്പം തന്നെ ഭംഗി വാക്ക് എന്ന് പറയുന്ന മറ്റൊരു കുഞ്ഞു ലേഖനവും കൂടെ ചേർന്ന് MN Karassery മാഷ് എഴുതുന്നുണ്ട്. ഈ രണ്ടും വളരെ ഈസിയാണ്, വളരെ ചെറുതുമാണ് താരതമ്യേന. നാലാമത്തെ ഒന്ന് അല്ലെങ്കിൽ മൊഡ്യൂൾ ഒന്നിലെ നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പി പവിത്രൻ മാഷിന്റെ രോഗവുമായി ബന്ധപ്പെടുത്തിയിട്ടും ഡോക്ടർമാരുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെയുള്ള ചില ചിന്തകൾ, അത് ഡോക്ടർമാരുടെ രോഗം വേണ്ടത് സൗന്ദര്യാത്മക വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കൃതിയാണ്, ഒരു ചെറിയ ലേഖനാണ്. അത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് മലയാള ഭാഷയിൽ എത്രത്തോളം അവർക്ക് അറിവുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ? എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആയി സമൂഹത്തിൽ വലിയ നിലയും വിലയും ഉണ്ടാക്കുമ്പോൾ അവിടെ മലയാള ഭാഷയുടെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം വേണമെങ്കിൽ ഉണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടെയാണ് കേട്ടോ. ചെറിയൊരു ലേഖനമാണ് അത്. രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമ്മൾ വിവർത്തനം എന്ന് പറയുന്ന ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന തർജ്ജമ, വിവർത്തനം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയിലേക്ക് എത്തുകയാണ്. അതിൻ്റെ നിയമങ്ങൾ, അതുമായി ബന്ധപ്പെടുത്തിയുള്ള ചില നിർവചനങ്ങൾ, അതുമായി ബന്ധപ്പെടുത്തിയുള്ള ചില സിദ്ധാന്തങ്ങൾ, വിവർത്തന രീതികൾ, എന്താണ് ലിപ്യന്തരണം, വിവർത്തനത്തിന്റെ പ്രത്യേകതകൾ, ധർമ്മം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സാമാന്യ ഐഡിയ അതും കൃത്യമായ ഒരു നോട്ടിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകും. പിന്നീട് അതിൽ തന്നെ വരുന്നത് വിവർത്തന വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് ലേഖനങ്ങളാണ്. അത് KP ശങ്കരന്റെ അപ്രാപ്യമായ വിധാനം, അത് വിവർത്തനമല്ല, വിവർത്തനത്തെക്കുറിച്ചുള്ള ലേഖനമാണ്. അതേസമയം റൂമിയുടെ വ്യാജ സൂചനകൾ എന്ന് പറയുന്ന മൗലാന ജലാലുദ്ദീൻ റൂമിയുടെ വ്യാജ സൂചനകൾ എന്ന കവിത K Jayakumar sir എന്ത് ചെയ്തിട്ടുണ്ട്, വിവർത്തനം ചെയ്തതിന്റെ ഒരു ഭാഗം നമുക്ക് പഠിക്കുവാനുണ്ട്. ഓം പ്രകാശ് വാൽമീകി ഒരു എഴുത്തുകാരനാണ്, വെറുമൊരു എഴുത്തുകാരനല്ല, ദളിത് സാഹിത്യത്തിലെ ആദ്യത്തെ ആത്മകഥ എന്നറിയപ്പെടുന്ന ഒരു കൃതിയാണ് നമുക്ക് പഠിക്കുവാനുള്ള ജൂഢൻ എന്ന് പറയുന്ന കൃതി. ആ ജൂഢൻ എന്നുള്ളതിനെ മലയാളത്തിൽ എച്ചിൽ എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതും കൂടെ നമുക്ക് ഒരു ഭാഗമായിട്ട് പഠിക്കാനുണ്ട്. അതും വിവർത്തന കൃതിയാണ്. പൊതുവെ നല്ല വാക്യങ്ങളുടെ തെറ്റുകൾ തിരുത്തലുകൾ, നല്ല വാക്കുകളും വാക്യങ്ങളും ഉപയോഗിക്കൽ തുടങ്ങിയുള്ള ചെറിയ ചെറിയ പരിശീലനങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് മൊഡ്യൂൾ 3ലേക്ക് വരികയാണ്. എം ഗോവിന്ദന്റെ അറിവിന്റെ ഫലങ്ങൾ എന്ന് പറയുന്ന ഒരു ചിന്ത പങ്കുവെക്കുന്ന ഒരു ലേഖനം. MV Vishnu നമ്പൂതിരിയുടെ വ്യക്തിനാമ പഠനങ്ങൾ, മനുഷ്യനെങ്ങനെയാണ് പേര് വന്നത്, എന്താണ് പേര് വരാനുണ്ടായ കാരണങ്ങൾ, എന്തൊക്കെ രീതിയിലാണ് മനുഷ്യന് പേരിടാറുള്ളത്, നമുക്കൊക്കെ എങ്ങനെയാണ് പേരിട്ടത്, എന്താണ് കാരണം എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു അന്വേഷണമാണ്. ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. MK സാനുമാഷിന്റെ മനുഷ്യരെല്ലാം സോദരർ എന്ന് പറയുന്ന സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രത്തിലെ ഒരു അധ്യായം, 12ാമത്തെ അധ്യായമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഏറ്റവും അവസാനത്തെ മൊഡ്യൂളിൽ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വേദനയുടെയും മനുഷ്യ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളുടെയും ഒക്കെ കഥ പറയുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്ന നോവലാണ് അവസാനത്തെ മൊഡ്യൂളിലുള്ളത്. മൊത്തത്തിൽ നമുക്കൊരു ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് നമുക്കറിയുന്നത് പോലെ ചില നമ്മുടെ ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആളുകളുമായിട്ടുള്ള സമ്പർക്കവും ആശയവിനിമയവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുന്ന സമയത്ത് വിവർത്തനം എന്ന് പറയുന്ന വേറിട്ട, ഇതുവരെ നമ്മൾ പരിചയമില്ലാത്ത വിവർത്തനം എന്ന മേഖലയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അതേസമയം സാംസ്കാരിക ചരിത്രം എന്ന് പറയുന്നതാണ് മൊഡ്യൂൾ 3. സംസ്കാര പഠനം അല്ലെ, മനുഷ്യന്റെ സംസ്കാരങ്ങളെ കുറിച്ചുള്ള പഠനം, അതിന്റെ വ്യത്യസ്ത തലങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അവസാനത്തെ മൊഡ്യൂളിൽ നമുക്കൊരു നോവൽ കൂടെ ഉണ്ട്. ഇങ്ങനെ 4 മൊഡ്യൂളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതില് ഒന്നാമത്തെ മൊഡ്യൂളിലെ ഒരു 2 ചാപ്റ്റർ, നാലെണ്ണത്തിൽ രണ്ടെണ്ണം കുറച്ച് കടുകട്ടിയാണ്, ഒന്ന് മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. ഫോർത്ത് സെം മുൻപ് സെമ്മുകളിൽ അത്രത്തോളം പഠിക്കാനില്ലെങ്കിലും 1-2 ചാപ്റ്ററുകൾ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളതും മനസ്സിലാക്കാനുള്ളതുമാണ്. 1, 1, 4, ഇതിൽ 1ഉം 4ഉം ആണ് കുറച്ച് നിങ്ങളുടെ ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടത് പ്രത്യേകം. കാരണം എന്താണ്, ഈ പറഞ്ഞതുപോലെ ഒരു കുറച്ച് മനസ്സിലാക്കേണ്ട ഒന്നാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് എന്ത് ചെയ്യുക, നോക്കി വെക്കുക, 1, 4. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ വിവർത്തനത്തിലേക്ക് എത്തുമ്പോൾ ഏറെക്കുറെ എല്ലാം ഈസിയാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ പറഞ്ഞാൽ. ഇതിൽ സാംസ്കാരിക ചരിത്രത്തിൽ അതും കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നന്ദനാറിന്റെ അനുഭവങ്ങൾ, ഇത് ഈ പറഞ്ഞതുപോലെ നമുക്കൊരു നോവലാണ്, നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഈ ആദ്യത്തെ 1-2 ചാപ്റ്ററുകളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാം, നോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ചെറിയ വിവർത്തനം, അതിൻ്റെ നിർവചനങ്ങൾ, നിയമങ്ങൾ, ഇതൊക്കെ ഒന്ന് സാമാന്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെമസ്റ്ററിൽ നമുക്ക് ഇതിൻ്റെ സിലബസുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള ക്ലാസ്സുകളിൽ വളരെ നന്നായിട്ട് ഒന്നാമത്തെ ദിവസം മുതൽ, ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ വളരെ കൃത്യമായിട്ട് നമ്മൾ ഫോർത്ത് സെമസ്റ്റർ ക്ലിയർ ചെയ്യും. ഏറ്റവും നല്ല വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you all.